അവർ ചൊന്ന ബൈത്തിന്നും ബഹ്ജ കിതാബിന്നും അങ്ങീനെ തക്മീല തന്നിന്നും കണ്ടോവർ. ഷെയ്ഖ് ജീലാനി തങ്ങൾ പാടിയ ബൈത്തുകൾ, ബഹ്ജ, തക്മില എന്നീ കിതാബുകൾ, ഇവയിൽ നിന്നാണ് ഷെയ്ഖ് ജീലാനിയുടെ പ്രദാനങ്ങൾ മഹാനായ ഖാദി മുഹമ്മദ് കണ്ടെത്തിയിട്ടുള്ളത്. ഷെയ്ഖ് അവറുകൾ പാടിയ പദ്യങ്ങൾ ഒട്ടേറെയുണ്ട്. ഖസീദത്തുൽ ഐനിയ, ഖസീദത്തുൽ നൂനിയ, ഖസീദത്തുൽ ഗൗസിയ, ഖസീദത്തുൽ ബായിയ, ഖസീദത്തുൽ ലാമിയ, ഇങ്ങനെ നീണ്ടു പോവുകയാണ് ആ നിര. ഫുതൂഹുൽ ഗൈബ് എന്ന ഷെയ്ഖ് ജീലാനിയുടെ സ്വന്തം കൃതിയുടെ അവസാനത്തിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് ജീലാനിയിൽ നിന്നുള്ള ഈ സംഭവങ്ങൾ മുഴുവനും രേഖപ്പെടുത്തിയിട്ടുള്ളത് അവിടുത്തെ സ്വന്തം പുത്രൻ ഷെയ്ഖ് അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ആലയുടെ ആശയങ്ങൾക്ക് അടിസ്ഥാനമാക്കിയ മറ്റൊരു ഗ്രന്ഥം ഷെയ്ഖ് നൂറുദ്ദീനു ഷതനൂഫി തങ്ങളെ രചിച്ച ബഹ്ജത്തുൽ അസ്റാർ വ മഅദിനുൽ അബ്റാർ എന്ന ഗ്രന്ഥമാണ്. സനദ് സഹിതം സംഭവങ്ങൾ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊരു ഗ്രന്ഥമാണ് തക്മില. തക്മിലത്തുൻ ലിദിക്രി വസ്വായാഹു ലി ഔലാദിഹി എന്നാണ് അതിന്റെ പൂർണ്ണനാമം.